ശക്തമായ തിരിച്ചടി ഈ ചെറുകുന്നിന്റെ മണ്ണിൽ, അന്നപൂർണേശ്വരിയുടെ മണ്ണിൽ നിന്ന് പറയുന്നു. സി പി എം നേതാക്കന്മാരോടും ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നു, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളെല്ലാ പ്രതികളും പിടിച്ചില്ലെങ്കിൽ, എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നു, ശക്തമായ തിരിച്ചടി, നല്ല രീതിയിൽ തന്നെ തിരിച്ചടിക്കാൻ നമുക്ക് സാധിക്കും. അത് നമ്മൾ ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കോ സി പി എംകാർക്കോ വേണ്ട. നിങ്ങൾ തുടങ്ങി വെച്ച ഈ യുദ്ധം ഇത് അവസാനിപ്പിക്കുക ഞങ്ങൾ തന്നെയായിരിക്കും. ഇവിടെയുള്ള local secretary, branch secretary, area secretary എല്ലാവരും ഞങ്ങൾക്കറിയാം. എല്ലാവരുടെ വീടുകളും ഞങ്ങൾക്കറിയാം. ഓരോരുത്തരും വീട്ടിൽ പോകുന്നറിയാൻ ഞങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ മക്കൾ എവിടെ പഠിക്കുന്നു, നിങ്ങളുടെ മക്കൾ എവിടെയെല്ലാം പോകുന്നു, ഇതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ഈ ക്ഷമ പരീക്ഷിച്ച് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കണ്ണിൽ നിന്നല്ല, നിങ്ങളുടെ നെഞ്ചത്ത് നിന്ന് കണ്ണീർ വീഴ്പ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അത് ഞങ്ങൾ ചെയ്യുക ചെയ്യുമെന്ന് മാത്രം ഈ അവസരത്തിൽ ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രദേശം ശാന്തിയും സമാധാനത്തോടെയും മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കർമ്മം കൃത്യമായി ചെയ്യുക. ഇല്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും. ചില സമയത്ത് നിയമം കയ്യിലെടുക്കാതെ നമ്മുടെ പ്രവർത്തകന്മാരെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയാത്ത അവസ്ഥ വന്നാൽ ആ നിയമം കൈയെടുത്ത് ആ നിയമം നടപ്പിലാക്കാൻ ഞങ്ങളുടെ കോടതി ഉണ്ടാകും, ഞങ്ങളെ നടപ്പാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.